നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചു, ചേട്ടാ E20 പെട്രോളിൻ്റെ പണികളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? സോ എൻ്റെ കുറച്ച് ടേക്സാണ് ഞാൻ ഈ പറയുന്നത്. ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്, ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ സ്വന്തം റിസ്കിലായിരിക്കും. ഇതിനകത്ത് എനിക്കൊരു ഉറപ്പും പറയാനില്ല. So this is not a standardised test എന്ന് പറഞ്ഞോട്ടെ. സോ ഞാൻ E20 പെട്രോളിൻ്റെ പ്രശ്നങ്ങളൊക്കെ നേരത്തെ പറഞ്ഞായിരുന്നു. എങ്ങനെ നമുക്ക് E20 പെട്രോളിൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം? അതിന് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എല്ലാ മാസവും കാർബറേറ്റർ ആണെങ്കിലും ഫ്യൂൽ ഇഞ്ചക്ടർ ആണെങ്കിലും ഫ്യൂൽ ഇഞ്ചക്ടർ വണ്ടിയാണെങ്കിലും നിങ്ങൾ ഒരു ഫ്യൂവൽ അഡിറ്റീവ് ഉപയോഗിക്കാൻ നോക്കുക. മാർക്കറ്റിൽ കുറേ ഫ്യൂൽ അഡിറ്റീവ്സ് ഉണ്ട്. ഇപ്പോൾ പോളിട്രോൺ എന്ന് പറയുന്ന കമ്പനിയുടെ ഫ്യൂൽ അഡിറ്റീവ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു പ്രോഡക്റ്റാണത്. പോളിട്രോൺ ഉണ്ട്, അബ്രോ ഉണ്ട്. ഇങ്ങനത്തെ കുറച്ച് വില കുറഞ്ഞ, അതായത് മെയ്ഡ് ഇൻ ഇന്ത്യ ആയിട്ട് വരുന്ന ഫ്യൂൽ അഡിറ്റീവ്സ് യൂസ് ചെയ്യുക. STP പോലുള്ളവ മേടിച്ചാൽ അതിനകത്ത് പ്രശ്നം എന്ന് വെച്ചാൽ STP US ബ്രാൻഡാണ്, US നിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനമാണ്. സോ അത് ഒറിജിനൽ ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടൊരു മാർഗ്ഗമില്ല. ഇന്ത്യൻ ബ്രാൻഡ്സ് ആകുമ്പോൾ നമുക്ക് ഒറിജിനൽ ആണോ അല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. സോ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റ് ആയിരുന്നു പോളിട്രോണിൻ്റെ ഫ്യൂൽ അഡിറ്റീവ്. പിന്നെ അബ്രോ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഈ ഫ്യൂൽ അഡിറ്റീവ്സിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഒരു പരിധി വരെ നമ്മുടെ പെട്രോളിനകത്ത് അല്ലെങ്കിൽ ടാങ്കിനകത്തുള്ള ജലാംശത്തെ നീക്കം ചെയ്യാനായിട്ട് സഹായിക്കുന്നു. സോ നമുക്ക് കുറേ നാൾ പ്രശ്നമില്ലാതെ, അതായത് ഈ E20 പെട്രോളിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഇത് വെള്ളത്തെ അട്രാക്ട് ചെയ്യുന്നു പറഞ്ഞു, ഹൈഡ്രോസ്കോപ്പിക് എന്ന് പറഞ്ഞു എത്തനോൾ. എത്തനോൾ ഹൈഡ്രോസ്കോപ്പിക് ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ടാങ്കിനകത്ത് കുറച്ച് ജലാംശം കാണാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ജലാംശം കാണുന്ന കൊണ്ടാണ് നമുക്ക് പല വണ്ടികളും ഒരു കിക്കിനടിച്ചുകൊണ്ടിരുന്ന വണ്ടി ഇപ്പം 3, 4, 5 പ്രാവശ്യം കിക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത്. കാരണം ആ വണ്ടി ആ ഒരു പർപ്പസിന് ഡിസൈൻ ചെയ്തതല്ല. പ്ലസ് പെട്രോളിനകത്ത് ജലാംശം കൂടുതലായിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് ബേൺ ചെയ്യാൻ അല്ലെങ്കിൽ കമ്പഷൻ നടക്കാനായിട്ട് താമസം ഉണ്ടാവും. സോ പണം നോക്കണ്ട, എവിടുന്നെങ്കിലും നല്ല ഫ്യൂൽ അഡിറ്റീവ് മേടിക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോളിട്രോണും നല്ലതാണ്. നമ്മുടെ കണ്ടേ ഉള്ളൂ ഒരു ബോട്ടിലിന്. ആ പോളിട്രോണിൻ്റെ അഡിറ്റീവ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് 5 ml വെച്ച് സ്ക്വീസ് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നിങ്ങൾക്ക് ഡീസൽ കാറിന് ഉണ്ടെങ്കിലും ഡീസൽ കാറിനകത്ത് ഉപയോഗിക്കാം, പെട്രോളിനകത്ത് ഉപയോഗിക്കാം, ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഫ്യൂവൽ സ്റ്റെബിലൈസർ അല്ലെങ്കിൽ ഒരു അഡിറ്റീവാണ് പോളിട്രോണിൻ്റെ. കൂട്ടത്തിൽ അബ്രോഡയും കൂടെ ഞാൻ പറഞ്ഞു. അബ്രോഡ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 300 രൂപ ഉണ്ടെങ്കിൽ ഒരു വലിയൊരു ബോട്ടിൽ കിട്ടും. എത്ര ml ആണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ ഈയിടയ്ക്കും കൂടെ മേടിച്ചേ ഉള്ളൂ. വലിയൊരു ബോട്ടിൽ കിട്ടും. അതിനകത്ത് ഒരു 5 ml 10 ml അല്ലെങ്കിൽ കിലോ ലിറ്റർ പെട്രോളിന് അല്ലെങ്കിൽ 1 ലിറ്റർ പെട്രോളിന് 1 ml വെച്ച് ഈ സാധനം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. ഇങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈ ഫ്യുവൽ ഓക്സിഡൈസ് ആയിട്ട് ഉള്ള പ്രശ്നങ്ങളൊക്കെ തടയാനായിട്ട് പറ്റും. അതുപോലെ ഞാൻ മാത്രമായിട്ടൊരു കണ്ടുപിടുത്തമാണ്. ദൈവത്തെ ഓർത്ത് ഇത് തെറ്റാണെങ്കിൽ എന്നെ പൊങ്കാലിടാൻ പാടില്ല, ചിലപ്പോൾ തെറ്റായിരിക്കാം. ഇത് ടേക്ക് അറ്റ് your risk എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം എനിക്കിത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയ സംഭവമാണ്.
ഒരു ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കുമ്പോഴത്തേക്കും നിങ്ങളൊരു 5 ml 2T oil മേടിക്കുമ്പോൾ നോക്കണം, സിന്തറ്റിക് ബേസ്ഡ് ആയിട്ടുള്ള 2T oil മേടിക്കണം. 2 സ്ട്രോക്കിനകത്ത് ഒഴിക്കുന്ന ഓയിലാണ് 2T oil. അത് സിന്തറ്റിക് ബേസ്ഡ് ആയിട്ടുള്ള മേടിക്കണം. അപ്പം സിന്തറ്റിക് 2T ഓയിലിന് പ്രത്യേകത വെച്ചാൽ അത് കത്തിപ്പോയാലും തീരെ ആഷ് അല്ലെങ്കിൽ കാർബൺ ഡെപ്പോസിറ്റ്സ് ഉണ്ടാകാൻ ചാൻസ് വളരെ കുറവാണ്. സോ സിന്തറ്റിക് ബേസ്ഡ് ആയിട്ടുള്ള 2T oil ഒരു 5 ml അല്ലെങ്കിൽ 10 ml എപ്പോഴും പെട്രോൾ ഫുൾ ടാങ്ക് അടിക്കുമ്പം ഒഴിച്ചങ്ങിടുക. ഇത് ഒഴിച്ചിടുമ്പോഴത്തേക്കും എന്തായാലും പെട്രോളിനേക്കാളും ഡെൻസിറ്റി കൂടുതലായ ഒരു വസ്തു ആയതുകൊണ്ട് ഈ നേരെ അടിയിലുള്ള ടാങ്കിൻ്റെ സർഫസിലൊക്കെ ഒരു കോട്ടിംഗ് ഉണ്ടാവും, ചെറിയൊരു ഓയിലിൻ്റെ കോട്ടിംഗ് ഉണ്ടായിരിക്കും. ഓയിലിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, ഏതൊരു ഓയിലായാലും oil will resist break down അല്ലെങ്കിൽ ഓക്സിഡേഷൻ തടയാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഓയിൽ. സോ അങ്ങനെ ചെറിയൊരു മിനിസ്ക്യൂൾ കോട്ടിംഗ് ഉണ്ടാകുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പരിധിവരെ ടാങ്കിനകത്ത് ഇതുപോലെ ഈർപ്പം തന്നെ അല്ലെ പെട്രോൾ ആഗിരണം ചെയ്യുന്ന ഈർപ്പം വലിഞ്ഞ് ടാങ്കിനകത്ത് കിടന്നുള്ള തുരുമ്പ് ഒഴിവാക്കാനായിട്ട് പറ്റും. ഞാൻ ഉപയോഗിക്കുന്ന സംഭവമാണ്, എൻ്റെ പഴയ ബുള്ളറ്റ് ക്ലാസിക് 500 ഉണ്ടായിരുന്നപ്പോൾ തൊട്ട് ഞാൻ റിലീജിയസ്ലി യൂസ് ചെയ്യുന്ന സംഭവമാണ് ഈ അല്ലെങ്കിൽ 2T oil, synthetic based 2T oil addition. അങ്ങനെ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ സംഭവങ്ങൾ ഒരിക്കലും BS6 വണ്ടിക്കകത്തൊന്നും യൂസ് ചെയ്യല്. ഞാൻ പറഞ്ഞ BS3 ആണ് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് മോഡൽ. BS4 ആണെങ്കിലും BS4 എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ബൈക്കുകളെല്ലാം E10 compatible ആണ് ബൈക്കുകൾ ഇറങ്ങിയിട്ടുള്ളത്. BS3 ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യുന്ന നല്ല റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ടുള്ള സംഭവമാണ്. പിന്നെ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്തിട്ട് സംഭവങ്ങൾ വെച്ചാണ് നമുക്ക് ഈ E20 പെട്രോളിൻ്റെ കാഠിന്യത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പറയാം. പ്ലസ് ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്താണ് E20 petrol mileage കുറയാനുള്ള ചാൻസ്. നിങ്ങളൊരു അടപ്പിൽ പെട്രോളും ഡീസലും കൂടെ എടുത്ത് വെച്ചിട്ട് ഡീസൽ കത്താൻ പാടാന്നേ ഉള്ളൂ. ഡീസൽ അത് കത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോളിന് 3 ഇരട്ടിയോളം അത് കത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ പെട്രോൾ കത്താൻ എളുപ്പമാണ് താനും, പെട്ടെന്ന് അണഞ്ഞു പോവുകയും ചെയ്യും. അതാണ് ഡീസലും പെട്രോളും കൂടെയുള്ള വ്യത്യാസം. അതായത് ഒരു വസ്തു കത്തിക്കഴിയുമ്പോൾ ഉണ്ടാക്കുന്ന കലോറി, അതാണ് എത്ര മണിക്കൂറാണ് കത്തുന്നത് വെച്ചാൽ, അല്ല അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന കലോറി വ്യത്യാസമാണ് ഇത് രണ്ടും തമ്മിൽ. എന്നാൽ എത്തനോളിലോട്ട് പോകുമ്പോഴത്തേക്കും പെട്രോളിനേക്കാളും പെട്ടെന്ന് കത്തുന്ന ഒരു വസ്തുവാണ്, പെട്രോളിനേക്കാളും പെട്ടെന്ന് അണഞ്ഞും പോകും. സോ 1 ലിറ്റർ പെട്രോളിനകത്ത് 200 ml ethanol ഉപയോഗിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് 5% mileage കുറഞ്ഞിരിക്കും. അതിന് ഏത് കാർ ഏത് ബൈക്കായാലും. അത് സർക്കാരിൻ്റെ ഒരു കളി, അത് നമ്മൾ കുറേ വീഡിയോ ചെയ്താണ്, ആരോട് പറയാൻ ആര് കേൾക്കാൻ നമുക്ക് വിചാരിക്കാം. സോ അതിനുള്ള സൊല്യൂഷൻ എന്ന് വെച്ചാൽ, പണ്ട് നിങ്ങൾ എല്ലാ മാസവും എയർ ചെക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, കാറിൻ്റെ അല്ലെ ബൈക്കിൻ്റെ എയർ എല്ലാ മാസത്തിലാണ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ഇനി തൊട്ട് എല്ലാ ആഴ്ചയിലും ചെക്ക് ചെയ്യണം. കാരണം ഇങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ, മെയിനായിട്ടും എയർ കുറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പണ്ട് നമ്മുടെ കാറുകളൊന്നും വലിയ കുറവ് അല്ലെ ബൈക്കുകളൊന്നും വലിയ mileage കുറവ് തരാതെ ഓടുമായിരുന്നു എങ്കിൽ ഇപ്പോൾ E20 petrol ആയതുകൊണ്ട് ചെറിയൊരു റെസിസ്റ്റൻസ് പോലും നമുക്ക് നല്ല രീതിയിൽ mileage കുറയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ ടയറിൽ കാറ്റടിക്കുന്ന കാര്യത്തിൽ ഒരു കോംപ്രമൈസും വേണ്ട, സ്ഥിരം അങ്ങ് കൊണ്ട് കാറ്റടിക്കുക. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ പറഞ്ഞ ബൈക്കുകളും കാറുകളും എല്ലാം നിങ്ങൾ ഫുൾ ടാങ്ക് എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു മാസത്തിൽ ഒരു 2-3 മാസം കൂടുമ്പോൾ എടുക്കുന്ന ബൈക്കാണ് നിങ്ങളുടെ എങ്കിൽ ഒരു ഫുൾ ടാങ്ക് അടിച്ചു വെക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം പെട്രോൾ എത്ര ഡെൻസറായിട്ടുണ്ടോ അത്തരം ഭാഗത്തോട്ട് ഈ വെള്ളം തട്ടി നിന്നുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ചാൻസ് സാധിക്കും. വലിയ mileage വ്യത്യാസം വരത്തില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. എത്തനോൾ 200% ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ലിറ്ററിനകത്ത് 200 ml ethanol ആയതുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് കത്തുന്നതായതുകൊണ്ടും പെട്ടെന്ന് അണയുന്നൊരു വസ്തുവായതുകൊണ്ടും പെട്രോളിന് ഓക്സിജൻ്റെ അളവ് വളരെ കൂടുതലായിട്ട് വേണം. സോ എയർ ഫിൽറ്റർ എല്ലാ കമ്പനി സ്പെസിഫൈഡ് കിലോമീറ്റേഴ്സിലും മാത്രം മാറ്റാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനത്തെ കുറച്ച് പൊടിക്കൈകൾ കൊണ്ടാണ് ഞാനിപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. ഇതെല്ലാം എൻ്റെ സ്വന്തം അഭിപ്രായം, എൻ്റെ സ്വന്തം കാഴ്ചപ്പാടുകളാണ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. Do at your risk. ഇത് ഉപയോഗിച്ചിട്ട് പണി വന്നെന്നും പറഞ്ഞ് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഫ്യൂൽ അഡിറ്റീവ്സ് ഇഞ്ചക്ടേഴ്സ് ഒക്കെ വെൽ ടെസ്റ്റഡ് പ്രോഡക്റ്റാണ്, അതിനൊന്നും എനിക്ക് സംശയമില്ല. പക്ഷേ ഈ 2T oil petrol ബൈക്കിനകത്ത് ഉപയോഗിക്കുന്നതൊക്കെ പണ്ട് തൊട്ടേ നിരോധിച്ച്, അല്ലെങ്കിൽ അത് കമ്പനി റെക്കമെൻഡ് ചെയ്യാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മളെ ഗതികേട് കൊണ്ട് ഇങ്ങനത്തെ പല സംഭവങ്ങളും ചെയ്തേ പറ്റൂ. അതുകൊണ്ട്.